ഫോർമലായിട്ടുള്ളൊരു വെറ്റിവതിൽ ഒന്നും അല്ല ഒരു കാഷ്വൽ ആയിട്ടുള്ള വളരെ ഈ സന്തോഷം പങ്കിടുന്നുണ്ട് പ്രത്യേകിച്ച് സിനിമ കാണാൻ തുടങ്ങിയ കാലം മുതൽ പൊതിപ്പിക്കുന്നതാണ് സിനിമയിൽ വന്ന കാലം മുതൽ ചേർത്ത് നിർത്തിയിട്ടുണ്ട് ഓരോ പ്രാവശ്യം കാണുമ്പോഴും ആദ്യമായിട്ട് കാണുന്ന ബഹുമാനത്തോടെയും ഭയത്തോടെയും മാറി നിന്നിട്ടുള്ള ഞങ്ങളെല്ലാവരെയും ചേർത്ത് പിടിച്ച് സിനിമയുടെ എല്ലാ മേഖലകളിലും എല്ലാ സമയത്തും എല്ലാ രീതിയിലും സപ്പോർട്ട് തന്നിട്ടുള്ള ഉപദേശങ്ങൾ തന്നിട്ടുള്ള ഒരു മാതൃകയായിട്ട് ഞങ്ങളുടെ മുന്നിൽ നിന്നിട്ടുള്ള പ്രിയപ്പെട്ട മമ്മൂക്ക ഇന്ന് ഈ സിനിമയുടെ ഭാഗമായി ഈ വിജയം ഞങ്ങൾക്ക് സമ്മാനിച്ചിരിക്കുകയാണ് മമ്മൂട്ടി എന്ന മമ്മൂക്ക എന്ന മമ്മൂട്ടി ചേട്ടൻ ഇനി മുതൽ ഇത്രയും നാൾ വിളിച്ച് ശീലിച്ച മമ്മൂക്ക എന്നുള്ളത് പെട്ടെന്ന് മമ്മൂട്ടി ചേട്ടനായി മാറിയത് ഈ സിനിമയുടെ ഒരു മാജിക്കായി ഞങ്ങൾ കാണുന്നു തോന്നുന്നു ഈ വിജയത്തിന്റെ ഭാഗമായി ഞങ്ങളുടെ കൂടെ നിന്ന് ഇത്രയും സപ്പോർട്ട് തന്നയെ ഒരു വാക്ക് സംസാരിക്കാൻ ഞാൻ നമസ്കാരം ഈ സിനിമയിൽ ഞാൻ ഒരു വാക്കേ സംസാരിച്ചു രണ്ട് വാക്ക് രണ്ട് വാക്കേ സംസാരിച്ചിട്ടുണ്ട് ഈ സിനിമയുടെ കഥയുടെ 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 കഥയുണ്ട് ഞാൻ സിനിമയിൽ വന്ന കാലത്ത് എനിക്ക് വുഡ്ലാൻഡ് സോട്ടലിൻ്റെ അഡ്രസ്സാണെന്ന് നാനയിലെ മേവിലാസ് കൊടുത്തത് ഈ ആരാധകരുടെ കത്തുകളുള്ള ഒരു ഫാൻ മെയിലുകൾ കുറഞ്ഞ കാലമാണ് എനിക്ക് അതൊക്കെ പരിചയമായിരുന്നു ഒരു ഔട്ട്ഡോർ ഡോർ ഷൂട്ടിങ് കഴിച്ച് ഞാൻ ഹോട്ടലിൽ ചെല്ലുമ്പോൾ ഒരു ചാക്ക് കത്തുകൾ ഉണ്ടാകും ശ്രീനിവാസൻ എൻ്റെ മുടി എൻ്റെ അഡ്രസ്സിൽ നിത്യ സന്ദർശകനാണ് ഒഴിവ് സമയങ്ങളിൽ ശ്രീനിവാസനാണ് കൂടുതലും കത്തുകൾ പഠിച്ചു വായിക്കാറ് അപ്പോൾ ശ്രീനിവാസിന്റെ കത്തുകളിൽ നിന്നൊന്ന് തിരഞ്ഞെടുക്കാണ് പ്രിയപ്പെട്ട മമ്മൂട്ടി ചോട്ടൻ ആ മമ്മൂട്ടി ചേട്ടന്റെ കഥയാണ് ശ്രീനിവാസൻ പിന്നീട് മുത്താരം കൊന്ന് കൊയ്യൂല്സിയുടെ കഥാപാത്രത്തിന്റെ അങ്ങനെയാണ് അത്ത വരുന്നത് അതാണ് മമ്മൂട്ടി ചേട്ടന്റെ കഥ ഇത് വേറെ കഥ പിന്നീട് അതേ ആ ആരാധികയിൽ അന്ന് കത്തെഴുതിയ ഒരു ആരാധകയാണ് പ്പുറത്തേക്ക് ഞാൻ സിനിമയുടെ കഥ പറഞ്ഞാൽ അത് ഇംഗ്ലീഷിൽ പറയുന്ന കാരണം ഇതിന്റെ കഥ തന്നെയാണ് പക്ഷേ ഇതൊരു വലിയ വിജയമാക്കി തന്ന എല്ലാ പ്രേക്ഷകരോടും എന്റെ ഭാഗത്തോട് ഒരു നന്ദി അറിയിക്കേണ്ട ഒരു ചോദ്യം എനിക്കുണ്ട് അതറിയിച്ചു കൂടുതലൊന്നും പറയുന്നില്ല സിനിമ വിജയത്തിലേക്ക് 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 പോയിക്കട്ടെ ും നമസ്കാരം ആദ്യം ഒരു വർഷം മുന്നേ ഇതേ സമയത്താണ് ഹോസ്റ്റൽ എന്ന സിനിമ നമ്മൾ ചെയ്ത് ഇതേ സമയത്താണ് ഒരു പ്രസ് മീറ്റിൽ ഒരുമിച്ചിരുന്ന് ഒരു വേദി ഒരുമിച്ച് ഷെയർ ചെയ്യാൻ മമ്മൂക്കയുടെ പറ്റിയത് ഒരു വർഷത്തിന് ഇപ്പുറം രേഖാചിത്രത്തിന്റെ സക്സസിന്റെ വേണ്ടിയിട്ട് മമ്മൂക്കിയുടെ കൂടെ ഒരു വേദി ഇരിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് ആദ്യമേ പറഞ്ഞിട്ട് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു മമ്മൂക്കയുടെ ഒരു യെസ് ഇല്ലായിരുന്നെങ്കിൽ ഈ സിനിമ നടക്കില്ലായിരുന്നു എന്ന് അപ്പം മമ്മൂക്ക താങ്ക് യു സോ മച്ച് ഈ ഒരു സിനിമ യെസ് പറഞ്ഞതിന് എനിക്ക് രേഖ ഒരു പെർഫോം ചെയ്യാൻ പറ്റിയതിനായിരുന്നു ജോക്കിൻ ചേട്ടൻ താങ്ക് യു അപ്പം എനിക്കൊന്നേ പറയാനും പ്രിയപ്പെട്ട മമ്മൂക്ക ചേട്ടന് ഓസ്റ്റേ സ്നേഹത്തോടെ അനുശ്രരാജൻ അതേപോലെ രേഖ ആഗ്രഹിച്ച ഒരു മമ്മൂട്ടി ചേട്ടന്റെ ഓട്ടോഗ്രാഫർ ഉണ്ടായിരുന്നു അത് ഒരു ആരാധകണെന്ന നിലയിൽ ഞാനും ആഗ്രഹിക്കുന്നുണ്ട് അപ്പൊ രേഖയ്ക്ക് വേണ്ടി എനിക്ക് വേണ്ടി മമ്മൂട്ട് മമ്മൂട്ടി ചേട്ടന്റെ ഒരു ഓട്ടോഗ്രാഫർ സന്തോഷമുണ്ട് സോഷ്യൽ മീഡിയ മുഴുവൻ ട്രെൻഡ് ചെയ്യുന്ന ഒരു ചോദ്യമുണ്ട് റോഷാക്കിന്റെ സമയത്ത് മമുക്ക് എനിക്ക് ഒരു റോളക്സ് തന്നിരുന്നു തിരിച്ച് ഞാൻ എന്താ കൊടുക്കുന്ന എല്ലാരും ചോദിക്കുന്നുണ്ട് താങ്ക് 아이가 <laughs> 기다 <laughs>